നമസ്കാരം. ജ്യോതിഷപരമായ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന അമൃതവർഷിണി യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കാർത്തിക നക്ഷത്രജാതർക്ക് ജൂലൈ മാസത്തിൽ ഗുണകാലമാണ്. കർമ്മരംഗത്ത് ഉന്നതിയുണ്ടാകുന്നതാണ്. പുതിയ ജോലി ലഭിക്കുകയും ഉന്നത സ്ഥാനലബ്ധി ലഭ്യമാകുകയും ചെയ്യും. സാങ്കേതിക മേഖലയിൽ ഇവർക്ക് വിജയമുണ്ടാകുന്നതാണ്. പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുവാനുള്ള അവസരവും ഉണ്ടാകുന്നതാണ്. വിനോദ തീർത്ഥയാത്രകൾക്ക് പോകുവാൻ സാധ്യമാകുന്നതാണ്. ആലോചനയില്ലാതെ പെട്ടെന്നെടുക്കുന്ന തീരുമാനങ്ങൾ മൂലം മനസ്സ് വിഷമിക്കുവാനുള്ള സാധ്യതയുണ്ട്. യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കിയുള്ള പ്രവർത്തനങ്ങളിൽ ഇവർക്ക് പൂർണ്ണ വിജയം ഉണ്ടാകുന്നതാണ്. ഔദ്യോഗികമായ അധ്വാനഭാരവും ചുമതലകളും വർദ്ധിക്കുന്നതാണ്. ദൂരയാത്രകൾ ആവശ്യമായി വരും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്തുവാൻ സാധിക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് പഠിച്ച വിദ്യയോടനുബന്ധമായിട്ട് ഉദ്യോഗം ലഭിക്കുന്നതാണ്. എന്നാൽ വിദേശ ഉദ്യോഗത്തിന് ശ്രമിക്കുന്നവർക്ക് സാങ്കേതിക തടസ്സങ്ങൾ ഉണ്ടാകാവുന്നതാണ്. പൊതുപ്രവർത്തകർക്ക് അത്ര അനുകൂലമായ കാലഘട്ടമായിരിക്കില്ല. കലാസാഹിത്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും വിപരീതാനുഭവങ്ങൾ ഉണ്ടായെന്ന് വരാം. കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അരിഷ്ടതകൾ സംഭവിക്കാവുന്നതാണ്. വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം അത്ര അനുയോജ്യമായ കാലഘട്ടമായിരിക്കില്ല. കാലതാമസവും ഉണ്ടാകാവുന്നതാണ്. ഈ നക്ഷത്രജാതരായ സ്ത്രീകൾക്ക് ഈ മാസം അനുകൂലമായ കാലഘട്ടമായിരിക്കും. വരുമാനത്തിൽ വർധനവ് ഉണ്ടാകാവുന്നതാണ്. ഇവരുടെ സ്ഥായിയായ രോഗങ്ങൾക്ക് ആശ്വാസം ലഭിക്കുന്നതുമാണ്. ഇവർ സത്കർമ്മങ്ങൾ ചെയ്യുവാൻ നിർബന്ധിതരാകുന്നതുമാണ്. രക്തസമ്മർദ്ദം, പ്രമേഹം എന്നീ രോഗങ്ങളുള്ളവർ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്.
ദോഷശാന്തിക്കായി കാർത്തിക നക്ഷത്രജാതർ ശ്രീരാമസ്വാമി ക്ഷേത്ര ദർശനം നടത്തുകയും പാൽപ്പായസം നേരുകയും ശിവക്ഷേത്ര ദർശനം നടത്തുകയും ശിവന് ധാരയും കൂവളമാലയും സമർപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. രോഹിണി നക്ഷത്രജാതർക്ക് ജൂലൈ മാസം വ്യാഴം ഭാഗ്യസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്. അഷ്ടമ വ്യാഴം മാറി വ്യാഴം ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്നതാകയാൽ കർമ്മരംഗത്ത് ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകാവുന്നതാണ്. ആഗ്രഹത്തിനനുസരിച്ച് ജീവിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. തടസ്സങ്ങളുണ്ടായിരുന്ന വിവാഹാദി മംഗളകാര്യങ്ങൾക്ക് ഉള്ള തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുകയും അനുയോജ്യമായ വിവാഹം നടക്കുകയും ചെയ്യുന്നതാണ്. എല്ലാ കാര്യങ്ങളിലും അമിതമായ ഉത്കണ്ഠ ഉണ്ടാകുമെങ്കിലും അസാധാരണമായ ധൈര്യം ഇവർക്ക് ഉണ്ടായിരിക്കും. അതിനാൽ ശത്രുക്കളെ പോലും മിത്രങ്ങളാക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. വിദേശ പഠനവും വിദേശ ജോലിയും ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമാകുന്നതാണ്. നവീന ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കുവാൻ ഇവർക്ക് സാധിക്കുകയും പുതിയ ഭൂമി വാങ്ങി അതിൽ കെട്ടിടം വയ്ക്കുവാൻ സാധിക്കുന്നതുമാണ്. വിദ്യാർത്ഥികൾക്ക് നല്ല വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കുന്നതുമാണ്. പ്രവേശന പരീക്ഷാദികളിൽ ഉദ്യോഗാർത്ഥികൾക്ക് അനുകൂലമായ നടപടി ഉണ്ടാകുന്നതാണ്. സംഗീതം, നൃത്തം, അഭിനയം, സാഹിത്യകല, ചിത്രരചന എന്നീ രംഗത്തുള്ളവർക്ക് അനുകൂലമായ കാലഘട്ടമായിരിക്കും. പത്രപ്രവർത്തന രംഗത്തുള്ളവർക്കും രാഷ്ട്രീയ രംഗത്തുള്ളവർക്കും ശോഭിക്കുവാൻ പറ്റിയ കാലഘട്ടമാണ്. രാഷ്ട്രീയ രംഗത്ത് ഉള്ളവർക്ക് ജനസമ്മതി നേടുവാൻ സാധിക്കുന്നതാണ്. ഉന്നതരും പ്രശസ്തരുമായ വ്യക്തികളുമായിട്ട് ഇവർക്ക് പരിചയപ്പെടുവാനുള്ള അവസരവും ഉണ്ടാകാവുന്നതാണ്. തന്മൂലം ഗുണാനുഭവങ്ങൾ ഉണ്ടാകാം.
കലാ സാഹിത്യ പ്രവർത്തനങ്ങളിൽ ഈ നക്ഷത്രജാതർ ഈ മാസം മധ്യപകുതിയോടുകൂടി ശോഭിക്കുവാൻ പറ്റിയ കാലഘട്ടമാണ്. സൂര്യ തേജസ് പോലെ ഇവർ ശോഭിക്കുകയും പലവിധ പുരസ്കാരങ്ങൾ ഇവർക്ക് ലഭിക്കുകയും ചെയ്യുന്നതാണ്. ഈ നക്ഷത്രജാതരായ സ്ത്രീകൾ കർമ്മരംഗത്ത് ഊർജസ്വലരായി പ്രവർത്തിക്കുന്ന കാലഘട്ടമാണ്. ദൂരദേശ യാത്രയ്ക്ക് ഇവർക്ക് അവസരം ഉണ്ടാകുന്നതാണ്. സന്താന ഗുണം ഉണ്ടാകും. സാമ്പത്തിക നിലയും മെച്ചപ്പെട്ടതായിരിക്കും. എന്നാൽ ഇവരെ രോഗങ്ങൾ അലട്ടുന്നതാണ്. ഇവർക്ക് കഴുത്ത്, നട്ടെല്ല് സംബന്ധമായ രോഗങ്ങൾ ഇവയൊക്കെ പിടിപെടുവാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ചൊവ്വ, ശനി എന്നീ ഗ്രഹങ്ങളുടെ ദശാപകാര കാലഘട്ടം നടക്കുന്നവർ ദേവീക്ഷേത്ര ദർശനവും ശാസ്താക്ഷേത്ര ദർശനവും പതിവായി നടത്തേണ്ടതാണ്. അതുപോലെ ദോഷശാന്തിക്കായി ജൂലൈ മാസം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും വിഷ്ണു ക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലി, മുരുകന് ഭസ്മാഭിഷേകം ഇവ നടത്തുകയും ചെയ്യേണ്ടതാണ്. നന്ദി, നമസ്കാരം.